ഊമക്കുയിൽ. രചന Athira hari. അവതരണം Salimkarulai. നിള കടയിൽ നിന്നും വന്നപ്പോൾ മുതൽ ശരത്തിനെ ശ്രദ്ധിക്കുന്നതാണ്. മുഖത്തെപ്പോഴും സങ്കടം. എന്താന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറയും. ഇങ്ങനെ കിടക്കുന്നതിന് വിഷമാകുമെന്ന് അവളും ഓർത്തു. പിന്നെ അവൾ ഓരോ പണികളിലേക്ക് തിരിഞ്ഞു. ആകെയുള്ളതൊരു ചെരുപ്പ. അത് വീട്ടിൽ കൂടെ ഇട്ടുകൊണ്ട് നടന്ന ജോലിക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? ചുറ്റും കണ്ണുകൾ പായിച്ചപ്പോഴാണ് ശരത്തിന്റെ പഴയ സ്ലീപ്പർ കണ്ടത്. അതെടുത്തിട്ടു. തന്റെ പാദം കടിഞ്ഞും കവിഞ്ഞു കിടക്കുന്നു. നിളേ! സരസ്വതിയുടെ വിളി കേട്ട് അവൾ ഇരുന്നിടത്തും എഴുന്നേറ്റ് അവരെ നോക്കി പുഞ്ചിരിച്ചു. നാളെ ആശുപത്രി വരെ ഒന്ന് പോകണം. എന്തിനാണെന്ന് അവൾ കൈകാട്ടി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ശരത്തിന്റെ ചികിത്സ അവർ നോക്കുമെന്ന് പറഞ്ഞെന്ന്. നീയും കേട്ടതല്ലേ? അതിനവര് നിന്നെയും കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യിക്കണമെന്ന്. എല്ലാം നിന്റെയും അവന്റെ നല്ലതിനാ. അവൻ എഴുന്നേറ്റ് നടക്കേണ്ടേ? അതിനവൾ വേണമെന്നൊന്ന് തലയാട്ടി. അപ്പൊ നീ അവർ പറയുന്നതൊക്കെ കേൾക്കണം, കൂടുതലൊന്നും ചോദിക്കണ്ട. അതിനവളൊന്ന് തലയാട്ടി. പിറ്റേന്ന് രാവിലെ അവർ ആശുപത്രിയിലേക്ക് പോയി. പിന്നെ 5 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. 5 ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി. സരസ്വതി നിളയിൽ നിന്നും എല്ലാ കാര്യവും മറച്ചു വെച്ചു. ശരത്തും പറഞ്ഞിരുന്നില്ല. അവർ ചെയ്യുന്ന ടെസ്റ്റുകൾ ഓരോന്നും കണ്ട് അമ്പരന്ന് നിന്നു അവൾ. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ എല്ലാം ശരത്തേട്ടന് വേണ്ടിയെല്ലാം ഓർത്ത് സമാധാനിച്ചു അവൾ. സരസ്വതിയോട് എന്തേലും ചോദിക്കുമ്പോഴേ ദേഷ്യപ്പെടും. പിന്നെ അവളൊന്നും ചോദിക്കില്ല. ഒരു കണക്കിന് ഊമയായത് നന്നായി, കൂടുതൽ ചോദിച്ചോണ്ടൊന്നും വരില്ലല്ലോ സരസ്വതി ഓർത്തു. എല്ലാം കഴിഞ്ഞ് 14 ദിവസമാകുമ്പോൾ വരാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. പിന്നീട് സരസ്വതി അവൾക്ക് ആവശ്യമുള്ളതെല്ലാം കണ്ടറിഞ്ഞ് വാങ്ങിക്കൊടുത്തു. ഒരു ജോലിയും ചെയ്യിപ്പിക്കില്ല. ടെക്സ്റ്റൈൽസിൽ പോകും. എന്താ മോളെ, നിനക്ക് വല്ലാത്ത ക്ഷീണാണല്ലോ, മേലെ നിനക്ക്? സിന്ധു നിളയോട് ചോദിച്ചു. ആ കൈയെടുത്തവൾ സ്വന്തം തലയിലും കഴുത്തിലുമൊക്കെ പിടിച്ച് ഓരോന്നൊക്കെ പറഞ്ഞു. തല കറങ്ങുന്ന പോലെയൊക്കെ ആണെന്നോ, നാളൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്നോ. അതേ നമ്മൾ തലയാട്ടി. പിറ്റേന്ന് നിളയും സരസ്വതിയും ഹോസ്പിറ്റലിലേക്ക് പോയി. ദേവൻ വിളിച്ചിട്ട് സിദ്ധുവും ഐശ്വര്യയും കാർത്തികയും വന്നിരുന്നു. ലാബിൽ പോയി നില ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. റിസൾട്ട് ആയപ്പോഴേക്കും ഡോക്ടർ അവരെ വിളിച്ചു. ലക്ഷ്മിയും സിദ്ധുവും കാർത്തിയും ഐശ്വര്യയും ഉണ്ടായിരുന്നു. റിസൾട്ട് പോസിറ്റീവാണെന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാവരും നിളയെ സ്നേഹത്തോടെ നോക്കി ചിരിച്ചു. കാര്യമറിയില്ലെങ്കിലും അവളും എല്ലാവരെയും നോക്കി ചിരിച്ചു. മോളെ, ഇനി നല്ല റെസ്റ്റ് എടുക്കണം, ഉള്ളിൽ ഒരാളോടുള്ളതാണ്. ദേവൻ പറഞ്ഞത് മനസ്സിലാകാതെ അവൾ അയാളെ നോക്കി. മോള് പ്രഗ്നന്റാന്നാ പറഞ്ഞത്. അവളിരുന്നിരുന്നും ചാടി എഴുന്നേറ്റു. നോ എന്ന് പറയണമെന്നുണ്ടെങ്കിലും പക്ഷെ പറ്റുന്നില്ല. എന്തൊക്കെയോ കൈയുയർത്തി കാട്ടി പറയുന്നുണ്ട്. അങ്കിൾ, സിദ്ധു താഴ്മയായി വിളിച്ചു. ആ കുട്ടി സംസാരിക്കില്ല സിദ്ധുവും. ദേവൻ പറഞ്ഞത് കേട്ട് സിദ്ധുവും കാർത്തിയും ഒന്ന് ഞെട്ടി. മോളെ, നീയൊന്നും അറിഞ്ഞിട്ടില്ലേ? ആ അവളപ്പോഴും എന്തൊക്കെയോ വിരലുകൾ എണ്ണി കൈകൾ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ലച്ചു, ആ കുട്ടി എന്താ പറയുന്നത്? സിദ്ധു ലക്ഷ്മിയോട് ചോദിച്ചു. സിദ്ധു, അവള് പറയുന്നത് ഇന്നിവരെ അവൾ അവളുടെ ഭർത്താവിനെ കൂടെ കഴിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ ഗർഭം ധരിക്കും? താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ആ കുട്ടിക്ക് ഇതുവരെ ഒന്നും അറിയില്ലെന്ന് തോന്നുന്നു. സ്വന്തം ശരീരത്തിൽ ഇത്രയധികം ഇഞ്ചക്ഷനും ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അറിയില്ലെന്നോ? കാർത്തി ചോദിച്ചു. ശരത്തിന്റെ അമ്മ ഈ കുട്ടിയോടൊന്നും പറഞ്ഞിട്ടില്ലേ? ദേവൻ ചോദിച്ചു. ഇല്ല ഡോക്ടർ. പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയി? ആ കുട്ടി IVFന് സമ്മതിച്ചോ? അത് ഡോക്ടർ, ഗർഭം ധരിക്കാനാണ് അവളോട് പറഞ്ഞിട്ടില്ല. ശരത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി എല്ലാവരെയും ഓരോ ടെസ്റ്റുകൾ നടത്തുവാന്ന് പറഞ്ഞു. ഓരോ സംശയങ്ങൾ കൊണ്ട് അവൾ വരുമ്പോഴേക്കും പേടിപ്പിച്ച് നിർത്തി. എല്ലാവരും ഒരുപോലെ ഞെട്ടി. ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അതേത് രീതിയിലായാലും അവളുടെ വയറ്റിൽ തൻ്റെ കുഞ്ഞ്. സിദ്ധുവിന്റെ മനസ്സ് നേറി. ദേവൻ നിളയോടെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. സങ്കടവും ദേഷ്യം കൊണ്ട് ടേബിളിൽ നിന്ന് എല്ലാ ഉപകരണങ്ങളും വലിച്ചെറിഞ്ഞു. എല്ലാവരും ചാടി എഴുന്നേറ്റു. അവൾ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് ഊർന്ന് താഴേക്കിരുന്നു. ഒരു നിമിഷം എല്ലാവരും സ്തംഭിച്ചു പോയി. മോളെ. ദേവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോഴേക്കും ബോധം മറഞ്ഞ് അവൾ ഒന്ന് താഴേക്ക് വീഴുന്നതിന് മുമ്പ് ദേവൻ അവളെ പിടിച്ചു. കാർത്തി! ദേവൻ വിളിച്ചത് സിദ്ധുവും കാർത്തിയും വേഗം അവളെ പിടിച്ചു. സിദ്ധു അവളെടുത്ത് ബെഡിലേക്ക് കിടത്തി. ദേഷ്യത്തിൽ സരസ്വതി ഒന്ന് നോക്കി മുഷ്ടി ചുരുട്ടി പുറത്തേക്ക് ഇറങ്ങി. പുറകെ കാർത്തിയും. ഡാ, എല്ലാരും കൂടെ ആ മിണ്ടാപ്രണിയെ ചതിക്കുമായിരുന്നു. സിദ്ധു കൂൾ, എന്നാലും അവളൊരു സ്ത്രീയല്ലേടാ. പുറത്തേക്ക് ഇറങ്ങി വന്ന സരസ്വതിയെയും ഐശ്വര്യയെയും കണ്ട് ദേഷ്യം അടക്കാനാവാതെ കാർത്തി സരസ്വതിയുടെ നേരെ ചെന്നു. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ആ പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? എല്ലാം ആ കുട്ടിയോട് പറഞ്ഞ് സമ്മതം മേടിക്കണമെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് അതിനെ മൗനം മുതലെടുത്ത് അതിനെ ചതിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ കുട്ടിയോടെല്ലാം മറച്ചു വെച്ചത്? പറയാൻ. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന കാർത്തികയെ കണ്ട് സരസ്വതി ഒന്ന് ഭയന്നു. അത് സാറുമാരെ, അവളറിഞ്ഞാൽ സമ്മതിക്കില്ലെന്നറിയാം, അത് അവളോട് പറയാതിരുന്നത്. പേടിച്ച് പേടിച്ച് അവർ പറഞ്ഞു. എന്താ കുട്ടി സമ്മതിക്കാത്തതിന്റെ കാരണം? സിദ്ധുവാണ് ചോദിച്ചത്. അത് വിവാഹ ജീവിതത്തിന്റെ പിന്നെ ഒരു പെണ്ണിന്റെ എല്ലാ പവിത്രതയും പൂർണ്ണതയും കാത്തു സൂക്ഷിക്കുന്ന പെൺകുട്ടിയെ അവള്. മരിക്കേണ്ടി വന്നാലും അവള് മറ്റൊരാളുടെ കുട്ടിയെ ഉദരത്തിൽ ചുമക്കില്ല. എല്ലാം നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലേ? എന്നിട്ടും ഛേ, ആ കുട്ടിയുടെ ഹസ്ബൻഡ് ഇതൊക്കെ അറിയാമോ? അതോ അയാളോട് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? അറിയാം സാർ, സരസ്വതി തലതാഴ്ത്തി പറഞ്ഞു. അയാൾ സമ്മതിച്ചിരുന്നോ? സിദ്ധുവിന്റെ ചോദ്യത്തിന് അവർ മൗനം പൂണ്ടു. ചോദിച്ചത് കേട്ടില്ലേ, അയാൾ സമ്മതിച്ചിരുന്നോന്ന്? സിദ്ധു ദേഷ്യത്തോട് അവർക്ക് നേരെ കൈയുയർത്തി. സിദ്ധു! കാർത്തി അരുതുന്ന രീതിയിൽ അവനെ ശാസനയോടെ വിളിച്ചു. അവനും സമ്മതമല്ലെന്നാ സാറുമാരെ പറഞ്ഞത്. പിന്നെ അവന്റെ ചികിത്സയൊക്കെ നടന്ന് കാണുമല്ലോ, എൻ്റെ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കില്ലെന്ന് ഓർത്തപ്പോ. സരസ്വതി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ? നിങ്ങളുടെ മോന്റെ ചികിത്സയെല്ലാം ഞാൻ നടത്തിയേനെ. ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ കണ്ണീരും പേരിന്റെ കുഞ്ഞ് അവളുടെ ഉദരത്തിൽ. എല്ലാത്തിനും കാരണം നീയാ. നിന്റെ ആവശ്യമില്ലായിരുന്നു ഇതെല്ലാം. സിദ്ധു ഐശ്വര്യയുടെ നേരെ കയർത്തു.
അതിന് ഞാനെന്താ സിദ്ധു ചെയ്തത്? ഒരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞതാണോ തെറ്റ്? കാർത്തി! സിദ്ധു അലറി. രണ്ടൊന്നും നിർത്തുന്നുണ്ടോ? വീട്ടിലും ഓഫീസിലും കിടന്ന് കാർത്തി കാത്തിന്ന് അലറുന്ന കണക്ക് ഇവിടെ കിടന്ന് അലറണ്ട, ഇതൊരു ഹോസ്പിറ്റലാ. പിന്നെ നിന്നോട് പെണ്ണെന്ന് പറഞ്ഞാൽ എന്താന്ന് അകത്ത് കിടക്കുന്നില്ലൊരുത്തി നിങ്ങളുടെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമന്ന് പെണ്ണിൻ്റെതായ എല്ലാ പവിത്രതയും കാത്തു സൂക്ഷിക്കുന്നവൾ, അവളെ കാണ്ടൊക്കെ പഠിക്കടി. രണ്ടിനോടും കൂടി ഇനിയൊരു കാര്യം പറയാം. പരസ്പരം തമ്മിൽ തല്ലി നടന്ന നേരത്തെ പരസ്പരം സ്നേഹത്തോടൊന്നും രണ്ടുപേരും നോക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥയൊന്നും വരില്ലായിരുന്നു. അപ്പൊ വാശിയല്ലേ? ഒന്നാമത്തെ കാര്യം പെണ്ണ് പെണ്ണായിട്ട് ജീവിക്കാൻ പഠിക്ക്. ഐശ്വര്യ നോക്കി പറഞ്ഞ് കാർത്തി അകത്തേക്ക് കയറിപ്പോയി. പുറകെ സിദ്ധിവും. അവരകത്ത് കയറിയത് നിളക്ക് ബോധം വന്നിരുന്നു. ക്യാബിനകത്ത് തന്നെ പേഷ്യന്റിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള ബെഡിലാണ് അവളെ കിടത്തിയിരുന്നത്. ലക്ഷ്മി BP ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്കിൾ. ആ സിദ്ധു വാ ഇരിക്ക്. വേണ്ടങ്കിൾ, നമുക്ക് ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാം. പറയുമ്പോഴും അവന്റെ കണ്ണുകൾ ബെഡിൽ തലകുനിച്ചിരിക്കുന്ന നിളയിലേക്ക് നീണ്ടു. സിദ്ധു! ലക്ഷ്മിയാണ് വിളിച്ചത്. അതും ഒരു ജീവനാണ്. ഞങ്ങൾ ഡോക്ടേഴ്സിന് ജീവൻ എടുക്കാൻ കഴിയില്ല സിദ്ധു, ജീവൻ രക്ഷിക്കാനേ കഴിയൂ. അറിയാതെ നിള വയറിലേക്ക് കൈവച്ച് രണ്ടു തുള്ളി കണ്ണുനീർ ഉതിർന്നു വീണു. മോളെ, ദേവൻ വിളിച്ചത് കേട്ട് അവളൊന്ന് തലയുയർത്തി നോക്കി. ഇത് സിദ്ധാർത്ഥ മാധവ്, മോളുടെ ഉദരത്തിലുള്ള കുഞ്ഞിന്റെ. ബാക്കി പറയും മുന്നേ അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് സിദ്ധു കണ്ണുകൊണ്ട് അരുതെന്ന് ദേവനെ തടഞ്ഞ് അകത്തേക്ക് കയറി വന്ന സരസ്വതിയോട് നിളയെ വിളിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. ശരത്തിന്റെ അമ്മ ഈ കുട്ടിയെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കരുത്, നല്ല റെസ്റ്റ് വേണം. 1.5 മാസമാകുമ്പോൾ സ്കാനിങ് ഉണ്ട്, ലക്ഷ്മി ഡോക്ടർ വന്ന് കണ്ടാ മതി, ദേവൻ പറഞ്ഞു. അവർ തലയാട്ടി. ഒരു ടാക്സി പിടിച്ച് പോയാൽ മതി. ശരി ഡോക്ടർ. പറഞ്ഞവർ പുറത്തേക്ക് ഇറങ്ങി. നിളയും തലയാട്ടി അവർക്കൊപ്പം ഇറങ്ങി. ഒന്ന് നിൽക്ക്, ഞാൻ കൊണ്ടുവിടാം. സിദ്ധു നീ വീട്ടിലേക്ക് പോക്കോ, ഞാൻ വന്നോളാം. ഡാഡി ആ കാറിന്റെ കീ താ, കാർത്തി പറഞ്ഞു. ദാ മോനെ. ടേബിളിലെല്ലാം നിള നേരത്തെ നിരത്തിയെറിഞ്ഞ കുടലിൽ നിന്ന് കീയെടുത്ത് കാർത്തിക്ക് കൊടുത്തു അയാൾ. നിളയുടെ മുഖം കാണുമ്പോഴെല്ലാം എന്തോ വലിയ കുറ്റം ചെയ്തതുപോലെ ഒരു കുറ്റബോധം തന്നെ വേട്ടയാടുന്നത് സിദ്ധു അറിഞ്ഞിരുന്നു. അവർ പോകുന്നത് നോക്കി നിന്ന് അവന്റെ കണ്ണുകൾ നിറയുന്നത് ലക്ഷ്മി കണ്ടിരുന്നു. സിദ്ധു വാ, നമുക്ക് ക്യാൻറ്റീനിൽ പോയി ഒരു കോഫി കുടിക്കാം. അവൾക്കൊപ്പം അവനും ക്യാൻറ്റീനിലേക്ക് നടന്നു. എങ്കിലും മനസ്സ് കലുഷിതമായിരുന്നു. ഒരു ഭാഗത്ത് തന്റെ ചോരയിലൊരു കുഞ്ഞെന്ന സത്യവും മറു സൈഡിലൊരു പെണ്ണിന്റെ മൗനത്തെ മുതലെടുത്ത് കുറ്റബോധം. ജീവിതകാലം മുഴുവനും വേട്ടപ്പട്ടിയെ പോലെ ആ കണ്ണുകൾ തന്നെ വേട്ടയാടുമോ എന്നൊരു ഭയം ഉള്ളിൽ നിറഞ്ഞു. യാത്രയിലുടനീളം നിള കണ്ണുകളച്ച് സീറ്റിൽ ചാരിക്കിടന്നു. എത്ര ശ്രമിച്ചിട്ട് കണ്ണുകൾ നിറഞ്ഞു തൂങ്ങുന്നു. എങ്ങനെ ഇനി ശരത്തേട്ടനെ ഫേസ് ചെയ്യും? മറ്റാരുടെയോ കുഞ്ഞിന്റെ ഗർഭം പേറി ഒരുത്തി. ഇനി ശരത്തേട്ടനും അറിഞ്ഞാണോ ഇങ്ങനെയൊക്കെ? ഒന്നുറക്കെ കരയാൻ പോലും സാധിക്കുന്നില്ല ദൈവമേ. തൻ്റെ അവസ്ഥയിൽ സ്വയം വിധിയെ പഠിച്ചു അവൻ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ച് നിൽക്കുന്ന നിളയെ മിററിലൂടെ കാണുമ്പോൾ കാർത്തിയുടെയും നെഞ്ചി പിടഞ്ഞു. ഒരുത്തിയുടെ തോന്നിയാസത്തിന് കൂട്ടുനിന്ന് ഇപ്പം മറ്റൊരുത്തിയുടെ കണ്ണിന് ശാപമായി പതിക്കുമോ എന്ന ചിന്ത അവനെയും ഉഴറ്റി. വീട്ടിലേക്ക് നിളയ്ക്ക് വേണ്ടി ധാരാളം ഫ്രൂട്ട്സും പലഹാരങ്ങളെല്ലാം കാർത്തി തന്നെ വാങ്ങിയിരുന്നു. വീടെത്തിയതും അവൾ കാറിൽ നിന്നിറങ്ങി വേഗം അകത്തേക്ക് നടന്നു. ശരത്തിനെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ട് അടുക്കളയുടെ ഒരു കോണിൽ മുഖം പോയിട്ട് ഇരുന്ന് കരഞ്ഞു.
കാർത്തിക് കവറുകളെല്ലാം എടുത്ത് അകത്ത് വെച്ച് ശരത്തിനെ കണ്ട് ഏറെ നേരം സംസാരിച്ചു. ശരത്തിന്റെ സങ്കടവും ബുദ്ധിമുട്ടും കാർത്തിക്കും മനസ്സിലായിരുന്നു. നാളെ തന്നെ ട്രീറ്റ്മെന്റ് തുടങ്ങുമെന്ന് ശരത്തിനോട് പറഞ്ഞ് കാർത്തിക് പുറത്തേക്ക് ഇറങ്ങി. നിളയെ ഒന്നുകൂടി കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ കണ്ടില്ല. അകത്തിന്ന് ആ സ്ത്രീ അവളെ ശകാരിക്കുന്നത് കേൾക്കാം. ദേഷ്യം സഹിക്കാനാവാതെ കാർത്തി അടുക്കള ഭാഗത്തേക്ക് നടന്നു ചെന്നു. എന്തിനടിയിരുന്ന് പൂങ്കണ്ണീര് ഒഴുക്കുന്നത്? കരച്ചിൽ കണ്ടാ തോന്നും അവൻ നിന്നെ പിടിച്ച് വയറ്റിലാക്കിയതാണെന്ന്. അതേ. കാർത്തിയുടെ വിളി കേട്ട് സരസ്വതി തിരിഞ്ഞു നോക്കി. നിലയിരുന്നേന്നും എഴുന്നേറ്റ് നിന്നു. അവൻ നടന്ന് അവളുടെ അടുത്തേക്ക് ചെന്നു. എണ്ണി കയ്യിലോട് തന്നത് പുളിങ്കുരൊന്നും അല്ലല്ലോ അല്ലേ? ഇനി എൻ്റെ പെങ്ങളെ നിങ്ങൾ വേദനിപ്പിച്ചാ? ഒരു താക്കീതെന്ന പോലെ കാർത്തി പറഞ്ഞു. ചോദിച്ചോ, തരാം, എത്ര വേണമെങ്കിലും. ഇവളെൻ്റെ പെങ്ങളാ. ഇവളുടെ ഉദരത്തിലുള്ളത് എൻ്റെ സിദ്ധുവിൻ്റെ കുഞ്ഞും. അമ്മയും കുഞ്ഞും സന്തോഷമായി തന്നെ ഇരിക്കണം. അല്ല എങ്കിൽ ഈ കാർത്തികിൻ്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. നിളയെ ചേർത്ത് പിടിച്ച് ഭയന്ന് നിൽക്കുന്ന സരസ്വതിയെ നോക്കി പറഞ്ഞ് കാർത്തി പുറത്തേക്കിറങ്ങി. നിളയുടെ മുഖത്തേക്ക് അവനൊന്ന് തിരിഞ്ഞു നോക്കാനും മറന്നില്ല. കാറെടുത്ത് നേരെ ശ്രീനിലയത്തിലേക്ക് പോയി. ഓ, ഈ സാങ്കേതിക വിദ്യകളുടെയൊക്കെ ഒരു പുരോഗമനമേ, ഒന്നും അറിയാതെ ഗർഭം വരെ. അമ്മേ! സരസ്വതിയുടെ വാക്കുകൾ ചെവിയിലേക്ക് തീകനൽ കോരിയിടുന്നത് പോലെ തോന്നിയ ശരത്ത് അലറി. നിള, നിള, നീ എന്തെന്റെ മുന്നിലേക്ക് വരാത്ത? നിള മോളെ! അവളവൻ്റെ അടുത്തായി ചെന്ന് തറയിൽ ഇരുന്നു കൊണ്ട് ബെഡിലേക്ക് തലചായ്ച്ച് കിടന്ന് പൊട്ടിക്കരഞ്ഞു. അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. നിള, ഇനി കരഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ വിഷമിക്കല്ലേ? അവൾ പതിയെ തലയുയർത്തി അവനെ നോക്കി. കരഞ്ഞ് കരഞ്ഞ് കണ്ണുകൾ വീർത്തിരിക്കുന്നു. മൂക്കും മുഖവും എല്ലാം ചുവന്നിരിക്കുന്നു. ആ ആ, ആ, ആ. അവൾ കൈയെടുത്ത് വയലിലേക്ക് ചേർത്ത് വെച്ച് അവനെ കാണിച്ചു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് വിരലുകൾ എണ്ണി അവനോട് ഓരോന്ന് ചോദിച്ചു. നിള, ഞാനും കൂടെ നിനക്ക് കൂട്ടു നിൽക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മ പറഞ്ഞപ്പോഴേ ഞാൻ എതിർത്തതാ. ആ, ആ. പിന്നെയും അവൾ കൈകൾ കൊണ്ട് അവനോട് സംസാരിച്ചു. എനിക്ക് നേരത്തെ അറിയാമായിരുന്നോ, അമ്മ പറഞ്ഞിരുന്നെങ്കിലും അമ്മ എങ്ങനെയൊക്കെ ചെയ്ത് സത്യമായിട്ട് ഓർത്തില്ല നിള. അവൾ കൈകൾ കൊണ്ട് മുഖം പൊത്തി പിടിച്ച് കരഞ്ഞു. ഏയ് നിള! അവൾ എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ശരത്തും ഉറക്കെ ഉറക്കെ കരഞ്ഞു. ദൈവമേ, ഇതിലും നല്ലത് ആ ആക്സിഡന്റ് ഞങ്ങൾ രണ്ടിനെയും കൊന്നാ മതിയായിരുന്നില്ലേ? അമ്മേ, അമ്മേ, നിങ്ങൾക്കെങ്കിലും ഞങ്ങൾക്ക് വല്ല വിഷവും കലക്കി തരാൻ മേലായിരുന്നു. എന്തിനാ ഞങ്ങളുടെ ഈ ചതി? പുരുഷന്മാര് കരയാൻ പാടില്ല, കരയില്ല ഞാൻ, സ്വയം പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. പിന്നെയും അവൻ പൊട്ടിക്കരഞ്ഞു. സിദ്ധു, എന്താടാ ഇതൊക്കെ നീ നിർത്തിയതല്ലേ? കാത്തു തിരിച്ചു വന്നപ്പോ സിദ്ധു ഒരു കയ്യിൽ സിഗരറ്റും മറുകൈയിൽ മദ്യ ഗ്ലാസും പിടിച്ച് ബാൽക്കണിയിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ നിർത്തിയതല്ല, എൻ്റെ കാത്തി നിർത്തിച്ചതല്ലേ. ഇന്ന് ഞാൻ ജീവിതത്തിൽ ഏറ്റവും സങ്കടപ്പെടുന്ന ദിവസമാണ്, അതുപോലെ സന്തോഷവും. ഞാനൊരു അച്ഛനാകാൻ പോകുന്നു. കാർത്തി ഡാ, എനിക്ക് സന്തോഷം കൊണ്ട് ചിലപ്പോൾ ഹൃദയം പൊട്ടിപ്പോകൂടാ. അവൾ ഒഴിവാക്കാനാ ഇതിനൊക്കെ സമ്മതിച്ചത്. പക്ഷെ ഇപ്പം എൻ്റെ ജീവൻ്റെ തുടിപ്പ്. നീ എന്തൊക്കെയാ സ്ഥിതി പറയുന്നത്? ഐശ്വര്യ, അവൾക്ക് ആ കുഞ്ഞിനെ? ഇല്ലടാ, എൻ്റെ കുഞ്ഞിനെ അവൾക്ക് ഞാൻ കൊടുക്കില്ല.
ഡാ സിദ്ധു, നീ ഒന്നും പറയണ്ട. ഒരു സങ്കടം. അതിലൊരു ഊമ പെൺകുട്ടിയെ എല്ലാവരും കൂടെ ചതിച്ചല്ലെന്നോർത്ത ആ കുട്ടിയുടെ മൗനം എല്ലാവരും കൂടെ മുതലെടുത്തു. അവളുടെ കരയുന്ന മുഖത്തേ ഇവിടെ ഉണ്ട്. ചങ്കിൽ കൈവച്ച് കണ്ണുകൾ നിർത്തി സിദ്ധു പറഞ്ഞു. ഡാ, ആ പെൺകുട്ടി ഒരു പാവ. ഞാൻ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ അവളുടെ ഹസ്ബൻഡിനോട് സംസാരിച്ചു. എന്നിട്ട് ആ ഊമക്കുയിൽ നിന്നോട് എന്തെങ്കിലും? സിദ്ധുവിന്റെ കണ്ണിലെ തിളക്കവും അറിയാനുള്ള ആവേശവും ചുണ്ടിലെ പുഞ്ചിരിയും കാത്തി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഡാ, ആ കുട്ടിക്ക് അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നിത്യരോഗി. മകൾ ഒരുപാട് സ്നേഹിക്കുന്നൊരു അച്ഛൻ. ശരത്തിന്റെ ആലോചന വന്നപ്പോൾ പെട്ടെന്ന് നടത്തി. കല്യാണം കഴിഞ്ഞ് വരുന്ന വഴി കാർ ആക്സിഡന്റായി. ശരത്ത് കാറിൽ നിന്ന് തെറിച്ച് റോഡിലേക്ക് വീണു. അങ്ങനെ അരക്ക് താഴെ തളർന്നു പോയതാ. അന്ന് മുതൽ ആ കുട്ടിയെ ശരത്തിന്റെ അമ്മ ഉപദ്രവിക്കാനും വഴക്കുണ്ടാക്കാനും തുടങ്ങി. ആ കുട്ടി ഒരു ടെക്സ്റ്റൈൽസിൽ നിൽക്കുക. അതും ആ തള്ള പിടിച്ചു വാങ്ങും. 19 വയസ്സ് മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് 6 മാസം മാത്രം. ഒരു കുടുംബജീവിതം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ പഠിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നെന്ന്, നന്നായി പഠിക്കുകയും ചെയ്യുമായിരുന്നു. ശരത്ത് തന്നെ അതൊക്കെ പറഞ്ഞത്. ഡാ, എനിക്കിപ്പം ആ ഊമക്കുയിലിനെ കാണണം. ഡാ, നിനക്കെന്താ ഭ്രാന്താണോ? കള്ള് കുടിച്ചാൽ വയറ്റി കിടക്കണം. വലവനെ ഭാര്യ അവള്. ആരുടെ ഭാര്യ ആയാലും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാ അവള്. ഡാടാടാ പുല്ലേ, നിന്റെ കുഞ്ഞിൻ്റെ അമ്മ അവളാ, നിന്റെ ഭാര്യ ഐശ്വര്യ. ഫോ! സിഗരറ്റ് താഴേക്ക് വലിച്ചെറിഞ്ഞു. അവളോ? അവൾക്ക് അതിന് എന്ത് യോഗ്യതയാ ഉള്ളത്? എന്നെ സംബന്ധിച്ചൊരു കുഞ്ഞിനെ 10 മാസം ചുമന്ന് പ്രസവിക്കുന്നതാ ആ കുഞ്ഞിൻ്റെ അമ്മ. അപ്പൊ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ആ ഊമക്കുയിലല്ലേ? നിനക്ക് എന്താടാ സിദ്ധു, ഭ്രാന്താണോ? നാവ് കുഴിഞ്ഞ് പറയുന്നവനെ നോക്കി കാത്തി ചോദിച്ചു. കാല് വേച്ച് പോയപ്പോ കാത്തി അവനെ വട്ടം പിടിച്ചു. വിടറാ എന്നെ, ഞാൻ കണ്ടിട്ട് വരാം എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ, ആ ഊമക്കുയിലിനെ.